എന്തോ ഇതെല്ലാം ഒരു തട്ടിപ്പാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നുമില്ല.
അല്ല, അത് ഗംഭീരമായ പ്രഖ്യാപനമാണ്, തർക്കമില്ല കാര്യത്തിൽ.
ഇവിടെ യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ ഇപ്പോൾ പ്രകടന പത്രികയെ പറ്റി പറഞ്ഞു പറഞ്ഞു
പക്ഷേ അല്ല, പക്ഷേ ഞാൻ എൻ്റെ ചോദ്യത്തിന് മറുപടി മാഷ് പറഞ്ഞില്ല. അതൊക്കെ ഗംഭീരമായ പ്രഖ്യാപനങ്ങളാണ്.
ഇവിടെ പ്രകടന പത്രികയെ പറ്റി പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ യു അല്ല ആ
ഈ പറയുന്ന പണം ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന തിയറി പ്രകാരം തന്നെ അത് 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 വീണ്ടും വിപണിയിലേക്ക് എത്തുകയാണ്, അത് എക്കണോമി ഉയർത്തുകയാണ്, അത് തിയറിയാണ്, അത് വിജയകരമായ തിയറിയാണ്, ഒക്കെ ഒക്കെ ഗംഭീരമാണ്. പക്ഷേ പക്ഷേ നമ്മൾ ഈ ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ എന്ന് പറഞ്ഞാൽ അത് മനുസ്മൃതിയുടെ കരിക്കുലമാണെന്നും ഹിന്ദുത്വ രാഷ്ട്ര സംസ്ഥാപനത്തിനായുള്ള ആർ എസ് എസിന്റെ അജണ്ടയാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന, നിങ്ങൾ സി പി എം നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
എന്ന് എന്ന് പറഞ്ഞ
തീരുമാനിച്ച് നമ്മുടെ കയ്യിൽ പണമില്ല. കാരണം ആയിരം കോടി തടഞ്ഞു വെച്ചാൽ നമ്മൾ നമ്മൾ കഷ്ടപ്പെടും.
എന്ന് പറഞ്ഞാല് അത് എന്ത്
അപ്പം അങ്ങനെ പറഞ്ഞിടത്തൊന്നും പതിനായിരം കോടി നമ്മുടെ കയ്യിലുണ്ട് എന്നതിലേക്ക് വരുന്ന വൈരുദ്ധ്യം എങ്ങനെയാണ് വിശദീകരിക്കുക?
ഞാൻ പറഞ്ഞല്ലോ, അല്ല നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് സ്ഥാപിക്കാൻ താല്പര്യം ഉണ്ടാവും, കേരളത്തിന് പണമില്ല. ഞാൻ പറഞ്ഞത് ഈ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ എ ബി സി ഡി അറിയുന്ന ആളുകൾക്കറിയാം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പരിശോധിക്കുക, ധനക്കമ്മി, റവന്യൂ കമ്മി, റവന്യൂ വരുമാന വളർച്ച, കടം, ഈ നാല് കാര്യങ്ങൾ വെച്ച് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ സാമ്പത്തിക മാനേജ്മെന്റ് ഇന്ത്യയിൽ ഒന്നാമതാണ്. കേന്ദ്രത്തിൻ്റെ റവന്യൂ കമ്മി ഇല്ല കേരളത്തിൽ, കേന്ദ്രത്തിൻ്റെ ധനക്കമ്മി ഇല്ല കേരളത്തിൽ, കേന്ദ്രത്തിൻ്റെ കടമില്ല കേരളത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും മികച്ച റവന്യൂ വരുമാന വളർച്ചയുള്ള സ്റ്റേറ്റ് കേരളമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ താല്പര്യം ഉണ്ടാവും.
അല്ല, പക്ഷേ ഞാൻ ഞാൻ പിന്നെ നേർക്കുന്ന ചോദിക്കണം.
കേരളത്തിൽ ഈ പറയുന്ന പോലെ ഈ ഗവൺമെന്റിന്റെ മിസ്മാനേജ്മെന്റ് കൊണ്ട് കടക്കെണിയിൽ കേരളം
അപ്പം അല്ല, അത് ഗംഭീരമാണ്. എൻ്റെ നമ്മുടെ സംസ്ഥാനം അല്ല, നമ്മുടെ സംസ്ഥാനം സാമ്പത്തികമായി റോബസ്റ്റ് ആവട്ടെ എന്ന് പറഞ്ഞാൽ കേന്ദ്രം നമ്മളെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. ഒന്നല്ല പല ഘട്ടത്തിൽ എന്താണ് മുറുക്കാവുന്നതിന് പരമാവധി മുറുക്കുകയാണ്. ആ മുറുക്കലിനിടയിൽ നമുക്ക് പതിമൂവായിരം കോടി രൂപ നമ്മുടെ കയ്യിൽ ഒരു വർഷം നീക്കിയിരിപ്പുണ്ടെന്ന് പറയുന്ന അഭിമാനം ഉണ്ടാവുന്ന കാര്യമാണ് ഓരോ പൗരനും. എൻ്റെ ചോദ്യം അപ്പോഴും അതല്ല. പതിമൂവായിരം കോടി രൂപ നീക്കിയിരിപ്പുള്ള നമ്മൾ കേവലം ആയിരം ആയിരം കോടിയില്ലല്ലോ, പത്തെഴുന്നൂറ് കോടിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ നയം കൊണ്ട് പണയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന ചോദ്യം.
അല്ല, അതില് കേന്ദ്ര ഗവൺമെന്റിന്റെ പണമെന്ന് പറഞ്ഞാൽ അത് BJP യുടെ പണമൊന്നുമല്ലല്ലോ. ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് ഇവിടെ എത്ര വലിയ സമ്പന്നത ഉണ്ടായാലും അത് കിട്ടണമെന്ന് പറയുന്നത് എങ്ങനെ അന്യായമാകുക? അത് കിട്ടുമ്പോൾ അന്യായമായ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറന്റ് ഇഷ്ടപ്പെട്ടതാണ്. നയം നടപ്പിലാക്കാൻ സ്റ്റേറ്റുകൾക്ക് അധികാരമുണ്ട്. അതിന് മേലെ എന്തെങ്കിലും നയം അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്രത്തിന്റെ ഭാഗത്ത് ശരിയല്ല, ഇതാ ഞങ്ങൾ പറയുന്നത്. അവിടെയും നിങ്ങൾ കേരളത്തിന് വേണ്ടി അല്ല വാദിക്കുന്നത്. നിങ്ങൾ വാദിക്കുന്നത് ഈ പറയുന്ന പോലെ കേരളത്തിന് പണം കിട്ടാതിരിക്കുന്നത് ശരിയെന്നുള്ള നിലക്കാണ്. ഇവിടെ എത്ര സമ്പന്നതയുണ്ടെങ്കിലും ഇന്ത്യ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൊടുക്കുന്ന പണം മലയാളിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത് കിട്ടണമെന്ന് പറയുന്നതിൽ അന്യായമായിട്ടുള്ള കാര്യം എന്താ ഉള്ളത്? നിബന്ധനകൾ അന്യായമാണ് എന്നുള്ളത് ഞങ്ങൾ പറയുന്നുണ്ട്. ആ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല. അത് ഈ രാജ്യത്തിനകത്ത് തെറ്റായ നിലക്ക് വർഗീയതയിലേക്ക് നയിക്കാനുള്ളതാണ്, തിരുത്താൻ വേണ്ടി കഴിയണം.
യെസ് യെസ് അല്ല, അത് തർക്കം.
അത് ഞങ്ങൾ പറയുന്നതിനൊപ്പം ഈ കേരളത്തിന് ന്യായമായിട്ട് കിട്ടേണ്ട വിഹിതം കിട്ടണം എന്ന് പറയുന്നതിന് എന്താ എന്താ ന്യായം എന്താ അന്യായമുള്ളത്?
നമ്മൾ ചോദിക്കുന്നത് ഒരു തർക്കമൊക്കെ നമുക്ക് നമ്മൾ ചോദിക്കുന്നത് ഭിക്ഷാപ്പണമല്ല, നമ്മൾ പിരിച്ചു കൊടുത്ത പണത്തിന്റെ വിഹിതം തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്.
അത് അതെ, അത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ?
അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ നിബന്ധന വെക്കുന്നത് നീചപ്പണിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായിട്ടും അത് കിട്ടേണ്ടതല്ലേ?
പക്ഷേ നമ്മൾ ഇക്കാലം അത്രയും പറഞ്ഞുകൊണ്ടിരുന്ന ഇത് ഇത് മാരകമായ എന്താണ്, ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണ് എന്ന് പറയുന്ന ഒരു സാധനം ആ നിബന്ധനകൾക്ക് വഴങ്ങി ആയിരം കോടിക്ക് വേണ്ടി നമ്മളതിന് വഴങ്ങണമായിരുന്നു എന്ന് ചോദ്യമാണ്. ആ ചോദ്യം ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളിലേക്കെത്താം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.